Vidyasagar Gurukulam school, Kondayur. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. കുണ്ടന്നൂർ സെന്ററിലെ അപകട ഭീഷണിയായി നിലനിന്നിരുന്ന പൂമരം പൊതുമരാമത്ത് വകുപ്പ് മുറിച്ചുമാറ്റി. പരാതികൾക്കൊടുവിൽ കുണ്ടന്നൂർ സെന്ററിലെ പൂമരം പൊതുമരാമത്ത് വകുപ്പ് മുറിച്ചുമാറ്റി. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ സെന്ററിൽ ബസ് കാത്തിരിപ്പിന് കേന്ദ്രത്തിന് സമീപത്ത് നിൽക്കുന്ന പൂമരം സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ബസ് കാത്തിരിപ്പുകാർക്കും യാത്രക്കാർക്കും ഭീഷണിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. കൊറ്റി, കാക്ക മുതലായ പക്ഷികൾ കൂടുവെച്ചതുമൂലവും പ്രദേശത്ത് വലിയ ദുർഗന്ധമാണ് അനുഭവപ്പെട്ടിരുന്നത്. കാറ്റും മഴയും തുടങ്ങിയാൽ കമ്പുകൾ പൊട്ടിവീഴുന്നതും പതിവായിരുന്നു. ഇതിനെ തുടർന്ന് പ്രദേശവാസികൾ നിരവധി തവണ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുമരാമത്ത് വകുപ്പെത്തി മരം മുറിച്ചു മാറ്റിയത്.
കുണ്ടന്നൂര് മൗണ്ട് കാർമൽ ചർച്ചിനടുത്തുള്ള ബസ് സ്റ്റോപ്പിന് അടുത്തുള്ള പൂമരം വളരെ വളർന്ന് പഴക്കം ചെന്നതാണ്. അത് താനെ മുളച്ച് ഉണ്ടായിട്ടുള്ളതാണ്. അത് അപകടസ്ഥിതിയായതുകൊണ്ട് നാട്ടുകാർ കൂടി പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അത് മുറിച്ച് മാറ്റുകയാണ്. കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്നതും പലയിടത്തും മരം പൊട്ടി വീണ് അപകടം ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഇത് മുറിച്ച് മാറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
VCV news, Kundannoor.